പെരിന്തൽമണ്ണ മാലാപ്പറമ്പിൽ ഇരുപത് വർഷം മുമ്പുണ്ടായ സ്ത്രീയുടെ കൊലപാതക കേസും രവീന്ദ്രൻ എന്നയാളുടെ തിരോധാനവും സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യം. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് Anti Blind Action Forum Secretary Pathath Abdu മുഖ്യമന്ത്രിക്ക് പരാതി നൽകി.
പെരിന്തൽമണ്ണ മാലാപ്പറമ്പിലെ തോട്ടത്തിൽ സ്ത്രീയെ കൊലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഇരുപത് വർഷം പൂർത്തിയാകുമ്പോഴും കുറ്റപത്രം പോലും സമർപ്പിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടപടി സംശയാസ്പദമാണെന്നും കേസ് സി ബി ഐ അന്വേഷിക്കണമെന്നും Anti Blind Action Forum Secretary P Abdu വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കേസിലെ സാക്ഷി എന്നു പറയപ്പെടുന്ന രവീന്ദ്രൻ എന്നയാളുടെ തിരോധാനവും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നും പത്തത്ത് അബ്ദു ആവശ്യപ്പെട്ടു.
ഈ കൊലക്കേസിൽ ഒട്ടേറെ തെളിവുകളുണ്ട്. ഈ കൊല്ലപ്പെട്ട സ്ത്രീയുടെ ശവം ഈ മാലാർവ് തോട്ടത്തിൽ കുത്തിച്ചാരി നിർത്തിയത് തന്നെ ഈ കേസ് ഒരു കാല ഒരു കാലത്തും തെളിയിക്കപ്പെടരുത് എന്ന നിർബന്ധ ബുദ്ധിയുണ്ട്. കാരണം ഈ ശവം ഇങ്ങനെ കുത്തിച്ചാരി തല കീഴോട്ടാക്കി ചാരി നിർത്തിയാൽ ശവത്തിന്റെ മുഖം വികൃതമാകും. പിന്നെ രണ്ടാമത്, ഈ കേസ് ഇരുപത്തി എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിൽ അന്വേഷണം തുടങ്ങിയതാണ്. ഇരുപത് കൊല്ലം തികയാൻ പോവുക. ഈ കൊല്ലപ്പെട്ട ഇതിന്റെ മുഴുവൻ തെളിവുകളും ഞാൻ കൊടുത്ത പരാതികളിലുണ്ട്, സാക്ഷി മൊഴികളിലുണ്ട്, രേഖാമൂലമുള്ള തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമതായിട്ട് ഈ കാര്യത്തില് പോലീസ് സ്റ്റേഷനിലെ കേസ് ഫയൽ മാത്രം മതി ഈ കേസ് അന്വേഷിച്ച് തെളിയിക്കാൻ വേണ്ട തെളിവുകൾ അതിനകത്തുണ്ട്. ശവം രണ്ട് തവണ കുഴിച്ചു മൂടിയിട്ടുണ്ട്. പിന്നെ കൊല്ലപ്പെട്ട രാജുവിന്റെ മൊഴി, കൊല്ലപ്പെട്ട് തൊണ്ണൂറ്റി എട്ടാം ദിവസമാണ് മൊഴി എടുത്തിട്ടുള്ളത്. ഇതൊക്കെ കേസ് ഫയലിലുള്ള ഇത്രയും പ്രമാദമായ തെളിവുകളുള്ള ഈ കേസ് ഇന്നും അനന്തമായി ഒരു ഏജൻസിയും തെളിയിക്കാൻ തയ്യാറാവാതെ നീട്ടിക്കൊണ്ടുപോവുക. അപ്പൊ അക്കാരണത്താൽ ഈ അന്വേഷണത്തിൽ എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. ഈ കൊലക്കേസിന്റെ, ഈ രണ്ട് കേസിന്റെ കൊലക്കേസിന്റെ അന്വേഷണം സി ബി ഐ ഏറ്റെടുത്തുകൊണ്ടല്ലാതെ ഇതിന് ഒരു പ്രയോജനവും ഇല്ല എന്നുള്ള അഭിപ്രായക്കാരായിരുന്നു.
വർഷങ്ങളോളം പരിയാപുരത്ത് താമസിച്ചിരുന്ന കാസർകോട് സ്വദേശിനിയുടെ പേര് പോലും പോലീസ് തിരിച്ചറിയാൻ ശ്രമിക്കാത്തതിൽ ദുരൂഹത ഉണ്ടെന്നും കേസ് അട്ടിമറിക്കാനായി ചിലർ രവീന്ദ്രനെ കൊലപ്പെടുത്തിയതാണെന്നും പത്തത്ത് അബ്ദു ആരോപിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ പോലീസ് ഈ കേസന്വേഷണം അവസാനിപ്പിച്ചിരുന്നതാണെന്ന് അബ്ദു പറയുന്നു. എന്നാൽ തന്റെ പരാതിയെ തുടർന്ന് ഹൈക്കോടതി കേസ് റീഓപ്പൺ ചെയ്ത് അന്വേഷണം ത്വരിതപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്തരവിട്ടിരുന്നുവെന്നും രണ്ടര വർഷമായിട്ടും അന്വേഷണം എവിടെയും എത്തിയില്ലെന്നും പി അബ്ദു പറഞ്ഞു.
ഡിവൈഎസ്പിയുടെ അന്വേഷണം മൂന്ന് മൂന്ന് ആറ് രണ്ടായിരത്തി ഒമ്പതിന് അവസാനിപ്പിച്ചു.
ആ കാലഘട്ടത്തിൽ മുഴുവൻ ഈ കേസ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തിയത്. അതിനുശേഷമാണ് ഞാൻ കോടതിയിൽ പോയത്. കോടതിയിൽ പോയി കോടതി ക്രൈംബ്രാഞ്ചിനോട് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു. ആ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഇന്നും തുടരുകയാണ്. പക്ഷേ ഇന്നേ വരെ ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത സാക്ഷിയെ പോലും ചോദ്യം ചെയ്തിട്ടില്ല. അതിനെ തുടർന്നാണ് ഞാൻ അവസാനം ഇപ്പൊ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപത്തിയേഴിന് malappuram എസ് പിക്ക് രവീന്ദ്രന്റെ കാര്യം അന്വേഷിക്കണം എന്നാണ് പരാതി കൊടുത്തത്.
സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും അബ്ദു അറിയിച്ചു.
പോപ്പുലർ ഗോൾഡൻ ഡയമണ്ട്സിൽ ഡിസംബർ പതിനഞ്ച് മുതൽ മുപ്പത് വരെ Christmas New Year mega sale. വരവേൽക്കാം ഈ പുതുവർഷത്തെ പോപ്പുലറിനൊപ്പം. Popular golden diamonds, Perinthalmanna.